തിരുവനന്തപുരത്ത് നിന്നും TV Prasad നമ്മളിപ്പം ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. മഴക്കെടുതിയിൽ 5 വീടുകൾ ഒറ്റപ്പെട്ട നിലയിലാണ്. മണ്ണിടിച്ചിലിൽ വഴിയടക്കം തകർന്നിട്ടുണ്ട്. TV Prasad ഒരിക്കൽ കൂടി ചേരുന്നു. TV Prasad, അവിടെ ആ ഒരു വീട് മാത്രമല്ല, അവിടെ അടുത്തടുത്തുള്ള വീടുകളിലെല്ലാം ആശങ്കയുണ്ട് അല്ലേ TV Prasad?
അതെ അരുൺ, ഇവിടെ ഗുരുതരമായ പ്രശ്നമുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും ഓടി ഇവിടേക്ക് വന്നത്. അതായത് ഈ മുളേറ എന്ന പ്രദേശം തന്നെയാണ്, അരുവിക്കര വാർഡിലെ 10-ാം വാർഡ്. അരുൺ, ഞാൻ ഈ നിൽക്കുന്ന ഉയരത്തിൽ ഇവിടെ ഈ മണ്ണുണ്ടായിരുന്നു. തൊട്ടടുത്തുള്ള ആളുകൾ വീട് വെക്കുന്നതിനോ മറ്റോ ഇത് കുഴിച്ചു. അത് കുഴിച്ച സമയത്ത് ഇത് പൂർണ്ണമായി അങ്ങ് നിലംപൊത്തുകയായിരുന്നു. നമുക്കിതാ ഈ ദൃശ്യങ്ങളിൽ കാണാം, പൂർണ്ണമായി താഴേക്ക് നിലംപൊത്തി. ഇതിൻ്റെ ഭീകരത മനസ്സിലാവണമെങ്കിൽ നമുക്കൊന്ന് ഇങ്ങോട്ടേക്ക് നോക്കണം. ഇത് അരുൺ, ഇവിടെ വിണ്ടുകീറി നിൽക്കുന്നത് കാണാം. ഈ ഭാഗം ഇതും ഇടിയാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ഭാഗത്തേക്ക് വന്നാൽ ഇതാ ഇവിടെ ഇടിഞ്ഞു കഴിഞ്ഞു, ഇനി ഇത്ര മാത്രമേ ബാക്കിയുള്ളൂ. ഇതുവഴിയാണ് ഇനിയിപ്പോൾ ഇവിടെയുള്ള 5 വീട്ടുകാർ വരേണ്ടത്. 5 കുടുംബക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. പാവങ്ങളാണ് ഈ താമസിക്കുന്നവർ എല്ലാവരും. ഇനി എങ്ങനെ ഇങ്ങോട്ടേക്ക് കയറി വരിക?
ഇനി ഇങ്ങോട്ട് കയറി വരാനൊക്കില്ല സാറേ. നമ്മൾ കാല് വയ്യായിട്ട് എനിക്ക് 1.5-2 വർഷം വരെയായി. അപ്പോൾ തന്നെ അങ്ങേർക്കും കാല് സുഖമല്ല. നമ്മൾ.
അരുണിതാ, സാധാരണ മനുഷ്യരാണ് ഈ ഭാഗത്ത് താമസിക്കുന്ന 5 വീട്ടുകാരുണ്ട്. ഇനി എന്താ ചെയ്യുക?
ഒന്നും ചെയ്യാൻ ഒക്കില്ല, വെളിയിലിറങ്ങാനൊന്നും പറ്റില്ല,
Okay,
വെള്ളം പോലും ഇല്ല.
നിൽക്കാനേ ഉള്ള അവസ്ഥ, വീട്ടിനകത്ത് നിൽക്കാനുള്ള അവസ്ഥയേ
എങ്ങനെയാ ഇപ്പൊ ഈ അരികിലൂടെ എങ്ങനെയാ നടന്നു പോകാൻ പറ്റുക?
ഒക്കില്ല. ഇനി കമ്പൊക്കെ ഊന്നി നടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എൻ്റെ അച്ഛനാണ്, സ്ട്രോക്ക് വന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ കൊച്ചിനെ കൊണ്ടായാലും സ്കൂളിൽ പോകാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലാണ്.
അരുൺ, സങ്കടമാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. നമുക്കിതാ താഴേക്ക് നോക്കിയാൽ ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാവും. ശിവൻ ഒന്ന് അങ്ങോട്ടേക്ക് കാണിച്ചു കൊടുത്താൽ ഈ ഭാഗം പൂർണ്ണമായി അങ്ങ് ഇടിഞ്ഞു പോയി. ഈ കാണുന്ന ചെറിയ ഭാഗത്തെ കൂടി വേണം ഇനിയിപ്പോൾ നടന്നു വരാൻ. ആ നടന്നു വരുന്നതും തീരെ സേഫല്ല എന്നുള്ളതാണ്. അധികൃതർ അടിയന്തരമായി ഇടപെടേണ്ടതാണ്. ഈ കുഴിക്കുന്നവർ ഒന്ന് ചിന്തിക്കണമായിരുന്നു അരുൺ. ഇത് പൂർണ്ണമായി അങ്ങോട്ടേക്ക് ഇനിയിപ്പോൾ ഒലിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടാവും.
yes,
ഇവിടെ തുടർച്ചയായി മഴ പെയ്യുകയുമാണ്. ചുരുക്കത്തിൽ 5 വീട്ടുകാരാണ് ഇതുമൂലം ദുരിതത്തിലായിരിക്കുന്നത് അരുൺ.
Thank you. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക.